കീം റാങ്ക് ലിസ്റ്റിൽ സർക്കാരിന്റെ നയമല്ല, നടപ്പാക്കിയ രീതിയാണ് പ്രശ്നമെന്ന് സുപ്രീം കോടതി. സംസ്ഥാന സർക്കാർ അപ്പീൽ നൽകുമോ എന്ന് സുപ്രീം കോടതി ചോദിച്ചു. പ്രവേശന നടപടിയെ ബാധിക്കുന്ന തീരുമാനമെടുക്കില്ല എന്നും കോടതി വ്യക്തമാക്കി. ഹർജികൾ നാളെ വീണ്ടും കോടതി പരിഗണിക്കും.
ഈ മാസം 1-ന് പ്രസിദ്ധീകരിച്ച കീം പരീക്ഷാ ഫലത്തിന് ഒരു മണിക്കൂർ മുൻപാണ് പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തിയത് എന്ന് സിബിഎസ്ഇ വിദ്യാർത്ഥികൾ ഹർജിയെ എതിർത്ത് സുപ്രീംകോടതിയിൽ അറിയിച്ചു. പഴയ രീതി പ്രകാരം സിബിഎസ്ഇ വിദ്യാർത്ഥികൾക്ക് ഉയർന്ന മാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് കേരള സിലബസ് വിദ്യാർത്ഥികളും. സംസ്ഥാനത്തിന് പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്താമെന്നും കേരള സിലബസ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ വാദിച്ചു. പുനഃക്രമീകരിച്ച റാങ്ക് പട്ടിക പുറത്തിറങ്ങിയെന്നും പ്രവേശന നടപടികളിലേക്ക് കടന്നുവെന്നും സിബിഎസ്ഇ അറിയിച്ചതോടെയാണ് വിഷയത്തിൽ ഇടപെടാൻ കോടതി വിസമ്മതിച്ചത്. പ്രവേശന നടപടിയെ ബാധിക്കുന്ന തീരുമാനം ഉണ്ടാകില്ലെന്ന് സുപ്രീം കോടതി. സർക്കാർ നയമല്ല, നടപ്പാക്കിയ രീതിയാണ് പ്രശ്നമെന്നും കോടതി വ്യക്തമാക്കി. ഹർജി നാളെ പരിഗണിക്കാമെന്ന് സുപ്രീം കോടതി അറിയിച്ചു.
ഉണ്ടായിരുന്ന ഇപ്പോൾ നിലവിലുള്ള ആ സ്റ്റാൻഡേർഡൈസേഷൻ ഫോർമുല സംസ്ഥാന വിദ്യാർത്ഥി സ്റ്റേറ്റ് ബോർഡിലെ വിദ്യാർത്ഥികൾക്ക് എതിരാണെന്നും അവർക്ക് അർഹമായ റാങ്ക് പൊസിഷനിൽ നിന്ന് അവരെ പുറത്താക്കുന്ന രീതിയിലുള്ള ഒരു വിവേചനപരമാണെന്നും ഇന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ കോടതി ഇന്ന് ആശങ്കപ്പെട്ടത് ഇത് ഈ ഭേദഗതി വരുത്തിയത് ഏറ്റവും അവസാന നിമിഷത്തിലായിപ്പോയി. അതിൽ സർക്കാരിന് എന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കാൻ കൂടിയാണ് കേസ് നാളത്തേക്ക് വച്ചിരിക്കുന്നത്.
നീതിപൂർണമായ മാർക്ക് ഏകീകരണ പ്രക്രിയ കൊണ്ടുവരണമെന്നാണ് കേരള സിലബസ് വിദ്യാർത്ഥികളുടെ പ്രധാന ആവശ്യം. 24 ഡൽഹി.